Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ബി ജെ പി. കേവല ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയിലേക്ക് അവർ വീണിരിക്കുകയാണ്. ഘടകകക്ഷികളുടെ കാരുണ്യം കാത്തിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. അതേസമയം തന്നെ എൻ ഡി എ സഖ്യകക്ഷികളെ ക്ഷണിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. Y S R Congress, T D P, Biju Janata Dal തുടങ്ങിയ പാർട്ടികളെയും കോൺഗ്രസ് കാണുന്നുണ്ട്. ഒരു പാർട്ടിയിൽ നിന്നും ഇതുവരെ ഇന്ത്യ സഖ്യത്തിന് പിന്തുണ ഉറപ്പായിട്ടില്ല. എന്നിരുന്നാലും സർക്കാരുണ്ടാക്കാൻ അവകാശവാദം ഉന്നയിക്കുമെന്ന് കോൺഗ്രസ് പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കണമെന്നാണ് മമതാ ബാനർജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ക്ഷണം ജെ ഡി യു സ്വീകരിച്ചെങ്കിലും എൻ ഡി എക്കൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്ന തീരുമാനമാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ തീരുമാനം ഏത് നിമിഷവും മാറിയേക്കാം. ബീഹാറിൽ എൻ ഡി എയാണ് ലീഡ് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് ജെ ഡി യുവിന്റെ പ്രതികരണം. ബി ജെ പിയേക്കാൾ കൂടുതൽ സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നത് ജെ ഡി യുവാണ്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എൻ ഡി എയെ തന്നെ പിന്തുണയ്ക്കുമെന്നും അതിൽ മാറ്റമില്ലെന്നും ജെ ഡി യു വക്താവ് കെ സി ത്യാഗി വ്യക്തമാക്കി. എന്നിരുന്നാലും നിതീഷ് കുമാർ ഏത് നിമിഷവും കാലുമാറുന്ന നേതാവാണ്. നിതീഷ് കുമാറിന്റെ തീരുമാനം ഇക്കാര്യത്തിൽ നിർണായകമാണെന്ന് ജെ ഡി യു മന്ത്രി സമാ ഖാൻ പറഞ്ഞു. ബീഹാറിലെ ജനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള തീരുമാനങ്ങളെ നിതീഷ് കുമാർ എടുക്കൂ. എന്ത് തീരുമാനം ഞങ്ങളുടെ നേതാവെടുത്താലും അത് പിന്തുടരും. ഫലം പൂർണ്ണമായും വരട്ടെ എന്നാണ് മന്ത്രി പറഞ്ഞത്. ശരത് പവാറും ഉദ്ധവ് താക്കറെയും നിർണായക ചർച്ചകൾക്കായി നാളെ ഡൽഹിയിലെത്തും. ചെറുപാർട്ടികളെ മുഴുവൻ ഇന്ത്യ സഖ്യം ക്ഷണിച്ചിട്ടുണ്ട്. യു പിയിൽ ഇന്ത്യ സഖ്യം വിചാരിച്ചതിലും കൂടുതൽ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. കോൺഗ്രസും ഇന്ത്യ സഖ്യവും രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാനാണ് പോരാടിയതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കോൺഗ്രസ് ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയുടെ ഒരു പകർപ്പ് തന്റെ കയ്യിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി സംസാരിച്ചത്. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമായിരുന്നു ഇത്. ഇന്ത്യയിലെ പൗരന്മാർ അത് സംരക്ഷിക്കാൻ ശ്രമിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എല്ലാവരോടും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സർക്കാർ രൂപീകരണം സംബന്ധിച്ച് ഇന്ത്യ സഖ്യ നേതാക്കളോട് സംസാരിച്ച ശേഷം തീരുമാനിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ പങ്കാളികളെ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് T D P, J D U സഖ്യകക്ഷികളെ ഒപ്പം ചേർക്കണോ എന്ന കാര്യത്തിൽ അവരുമായി കൂടി ചേർന്ന് ചർച്ച ചെയ്ത ശേഷം തീരുമാനിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഏതായാലും സർക്കാർ രൂപീകരിക്കാനുള്ള മുന്നൊരുക്കവുമായി മുന്നോട്ടു പോവുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം.